ഭൂതകാലത്തിൽ പിന്നിട്ട് പോയ വഴികളിലൊക്കെയും ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്താൻ ഒരു സമയം കാലം എല്ലാവർക്കും നൽകും എന്നൊക്കെ വളരെ തിയററ്റിക്കലായിട്ടും ഫിലോസഫിക്കലായിട്ടും ഒക്കെ നമുക്ക് പറയാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ ആരാധകരോട് ചെയ്ത പാപങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്താൻ അവർ തീരുമാനിച്ച ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. കണ്ണിൽ പൊടിയിടാനെങ്കിലും അത്യാവശ്യം കുറച്ച് സൈനിങ്ങുകൾ നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട്. പിന്നെ ക്ലബിനെ വിട്ടുപോയ മഞ്ഞപ്പട തിരികെ ഗാലറിയിലേക്ക് തിരികെ വരുന്നുണ്ട്. അതും ഒരു പോസിറ്റീവ് സൈനായിട്ട് നമുക്ക് കാണാം. ഇവിടെ പറയാൻ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ റെക്കോർഡ് ഭരതനാട്യമോ കുച്ചിപ്പുടി ഏതാണ്ട് മാങ്ങാത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ആയിരം പെണ്ണുങ്ങൾക്ക് റെക്കോർഡ് ഇടാൻ വേണ്ടി ഒരു നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പിച്ച് ചവിട്ടിക്കുഴച്ച് അലങ്കോലമാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പിച്ചിന്റെ reinstallation programme sorry renovation programme അത്യാവശ്യം നല്ല രീതിയിൽ നടന്നിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഇനി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ നമ്മൾ അടുത്ത മത്സരത്തിന് തിരശ്ശീല ഉയർത്തുമ്പോൾ വളരെ ക്വാളിറ്റിയുള്ള പുതിയൊരു ടർഫിലായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം നടക്കുക എന്നാണ്. ഇത്രയും ദിവസത്തെ ഒരു ഇന്റർവെല്ലിൽ മത്സരങ്ങളൊന്നും നടക്കാതെ കിട്ടിയ സാഹചര്യത്തിൽ പുതിയ പുല്ല് അതിവേഗത്തിൽ നട്ടുവളർത്താൻ ഉള്ള നീക്കങ്ങൾ ഫലപ്രദമായി എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനിയിപ്പം കളി നടക്കുമ്പോൾ ടർഫ് ഇളകി പോകുന്ന അവസ്ഥയിലേക്ക് എത്തുമോ എന്നെനിക്കൊരു ആശങ്കയുണ്ട്. കാരണം പുതുതായിട്ട് ബഡ് ചെയ്ത് പിച്ചായതുകൊണ്ട് തന്നെ ചിലപ്പം ആ ഒരു ഗ്രാസ് ഇളകി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് ഓടുമ്പം. എന്തായാലും പിച്ച് പുതിയ രീതിയിൽ വരുന്നുണ്ട്. പിച്ച് നശിപ്പിക്കാൻ പോയ ആ ഒരു പാപത്തിനുള്ള പരിഹാരം മാനേജ്മെന്റ് അല്ലെങ്കിൽ അധികൃതർ ചെയ്തിട്ടുണ്ട് എന്ന് വേണം വിശ്വസിക്കാൻ.